ഹലോ ഗായ്സ്, ഇത് Australia യിലെ Bundaberg എന്ന സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. രാവിലെ 5 മണി 5:30 സമയമായി കേട്ടോ. രാവിലെ 5 മണിക്കേറ്റ് നടപ്പ് തുടങ്ങിയതാണ്. ഇത് കരിമ്പിൻ തോട്ടം കേട്ടോ. ഇവിടെ ബ്രൂവറികളൊക്കെ ഉണ്ട്, ഇവിടെ വൈനൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അതിൽ അവിടെയൊക്കെ ഇത് സംസ്കരിച്ചാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഒത്തിരി ഷുഗർ ഫാക്ടറീസ് ഒക്കെ ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് കേട്ടോ. നടക്കാൻ നല്ലൊരു വൈബാണ് ഇവിടെ. ഇപ്പോൾ സമ്മർ സീസണാണ്. ഒരു 7 മണിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ 7 മണിക്ക് ശേഷം ഭയങ്കര ചൂടാണ്. അപ്പോൾ രാവിലെ നടക്കാൻ ഇറങ്ങിയ നൈറ്റ് ഓഫാണ്. 5 നൈറ്റുകൾക്ക് ശേഷം ഒരു ഓഫ് കിട്ടിയതാണ്. അപ്പോൾ ഇന്നുകൊണ്ട് ഓഫ് കഴിയും, നാളെ തൊട്ട് പിന്നെ എങ്ങനെ ഡ്യൂട്ടി കയറണം. അപ്പോൾ ഇവിടെ പൊതുവെ മലിനീകരണമൊന്നും ഇല്ലാത്ത നല്ല സ്ഥലം, നല്ല പ്യുവർ ഓക്സിജൻ കിട്ടും ഇത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് Bundaberg വിശേഷങ്ങൾ. ഈ ഏരിയ അത് കേട്ടോ, ഇത് കരിമ്പ് കൃഷി ചെയ്തതിന് ശേഷം ഇത് വിളവെടുപ്പ് നടന്നു പോയ സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടെയും കരിമ്പ് തന്നെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഉഴുതിട്ടിരിക്കുകയാണ്. അടുത്ത അവരുടെ കരിമ്പ് നടാൻ വേണ്ടിയുള്ള പ്ലേസാണ്. ഇവിടെ എല്ലാം ഈ ഏരിയ എല്ലാം കരിമ്പ് നട്ടിരിക്കുന്ന പ്ലേസ്. അടിപൊളി പ്ലേസ്, അടിപൊളി സൂപ്പർ അല്ലേ? കാണാൻ നല്ല ഇതെല്ലാം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നാ നീറ്റാന്ന് നോക്കിയാ അതിൻ്റെ ഏരിയാസൊക്കെ. ഇത് വലിയ ഡ്രെയിനേജ് പൈപ്സൊക്കെ പോകുന്നുണ്ട്, ജലസേചനവും കാര്യങ്ങൾക്കൊക്കെ. Australia യിലൊക്കെ പൊതുവെ കൃഷിക്കാർക്കൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തൊക്കെ നല്ല സപ്പോർട്ടുണ്ട്. പിന്നെ ഇവർ കൃഷിയിടമൊക്കെ വളരെ സ്മാർട്ടായിട്ടാണ് കീപ്പ് ചെയ്തിരിക്കുന്നത്. ഇതുണ്ട് പവർ ലൈൻസുകളും ഒക്കെയുണ്ട്. കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ജലസേചനവും വൈദ്യുതിയും എല്ലാ കാര്യങ്ങളും ഉണ്ട്, റോഡ് സൗകര്യം. പിന്നെ ഇതിനകത്തൂടെയൊക്കെ ചെറിയ ട്രെയിനിൻ്റെ ട്രാക്കുണ്ട്. ട്രെയിൻ മീൻസ് യാത്രാ ട്രെയിൻ അല്ല കേട്ടോ. ഈ ഇവർക്കിപ്പോൾ ഈ കരിമ്പ് വിളവെടുക്കുന്ന സമയത്ത് ഈ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ അല്ലെങ്കിൽ നടുക്കൂടെ അപ്പോൾ ഈ കരിമ്പ് വെട്ടിയിട്ട് കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതുണ്ട്. ഇവിടെയൊക്കെ കരിമ്പ്, വലിയ കരിമ്പുകളൊക്കെ കാണാൻ സാധിക്കും. ഇതുണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഇത് ഓരോ സെക്ഷൻ ഒരു സ്ഥലത്തെ വിളവെടുപ്പ് നടത്തി കഴിയുമ്പോഴത്തേന് അത് വെട്ടിയിട്ട് അടുത്തത്, അങ്ങനെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഓരോ സീസണിലായിരിക്കും, ഓരോ ടൈമിലെ വെട്ടി വിളവെടുക്കുന്നു. ഇത് കഴിഞ്ഞിട്ടുള്ള ഏരിയ ഉണ്ട്. ഇതുണ്ടോ ഈ പ്രോപ്പർട്ടി കരിമ്പ് കൃഷിയായിട്ട് പിന്നെ ഒരു 3-4 മീറ്റർ റോഡിലോട്ട് ഇങ്ങനെ വിട്ടാണ് നിൽക്കുന്നത്. ആ സ്ഥലമൊക്കെ കാണണം, പുല്ലെല്ലാം നല്ല വെട്ടി വെടിപ്പാക്കി അങ്ങനെയൊക്കെ. ഇതുണ്ടോ, നടക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. അങ്ങിങ്ങായിട്ട് ചെറിയ വീടുകളൊക്കെ ഉണ്ട്. എല്ലാം ഇവിടെ ഈ ഏരിയയിലൊക്കെ കർഷകരാണ് കൂടുതലും താമസിക്കുന്നത്.
അങ്ങനെ ഒരു 3-4 കിലോമീറ്റർ നടന്നതിന് ശേഷം ഇവിടെ ഇരിക്കാനൊരു ബെഞ്ചുണ്ട്. അവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി. ഞാനിപ്പം ഒരു 6-6:30 ആണ് വൈഫ് എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെക്കുമ്പോഴത്തേന് അന്നേരം പിന്നെ നൈസായിട്ട് അങ്ങ് ചെല്ലണം. പിന്നെ ഇത് ഒരു ഹൈവേയുടെ സൈഡിലാണ്.
ഹലോ ഗൈസ്, ഇവിടെ ഈ കോൺക്രീറ്റ് പാതയുണ്ട് ആൾക്കാർക്ക് നടക്കാൻ വേണ്ടിയൊക്കെ. ഒരു 1-2 കിലോമീറ്ററോളം ഉണ്ട് ഇത്. Australia പല ഭാഗങ്ങളിലും ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ ഗവൺമെൻറ് സിറ്റിസൺസിന് ചെയ്യുന്ന കുറേ അഡ്വാൻറ്റേജസ് ആണ്, നല്ല കാര്യങ്ങളാണ്. ഇതുണ്ട് ഈ സൈഡിലൊക്കെ പുല്ലൊക്കെ അതൊക്കെ വെട്ടി നല്ല ട്രിമ്മൊക്കെ ചെയ്യും. കൗൺസിൽ യഥാസമയത്ത് ചെയ്യും. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ പെയ്തിട്ടുകൊണ്ടാണ് പുല്ലൊക്കെ കുറച്ച് വളർന്നിട്ടുണ്ട്. ഞാൻ ആഗ്രഹിക്കാറുണ്ട് നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് നല്ലതായിരുന്നല്ലേ നമ്മുടെ ആൾക്കാർക്ക്. പക്ഷേ അവിടെ ഇങ്ങനെയല്ലല്ലോ. ഇപ്പോൾ രാവിലെ നടക്കാൻ പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ തെരുവുനായ കടിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടി ലോറി ഇടിക്കും. ഈ അവസ്ഥയൊക്കെയല്ലേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മാറി ഇതുപോലെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾ നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നല്ലേ ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് Queensland Malayali എന്നാണ്. തുടർന്നുള്ള വീഡിയോസിൽ Australia നല്ല വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Please subscribe and share the videos. Bye.